നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മണ്ഡലം നാൽപ്പത്തിയൊന്ന്. വൃശ്ചികം ഒന്നു മുതൽ ആരംഭിച്ച ഈ മണ്ഡലകാലത്തിന്റെ നാൽപ്പത്തിയൊന്നാം നാൾ Mandala pooja നടക്കുന്ന, മണ്ഡല വിളക്ക് നടക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട മണ്ഡല നാൽപ്പത്തിയൊന്ന് സന്ധ്യയാണ് നാളത്തെ സന്ധ്യ എന്ന് പറയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ലോകമെമ്പാടുമുള്ള തിരുമേനിമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശേഷപ്പെട്ട ഈശ്വരാധീനം തൊട്ടറിയാൻ സാധിക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അതിവിശേഷമായ ദീപാരാധന നടക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. പരമശിവനും മഹാവിഷ്ണുവും അയ്യപ്പസ്വാമിയും മൂന്ന് പേരും ഒരുമിച്ച് നമ്മളെ അനുഗ്രഹിക്കാൻ എത്തുന്ന ഏറ്റവും ദിവ്യമായ സന്ധ്യയാണ് നാളത്തെ സന്ധ്യ എന്ന് പറയുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പറ്റുമെങ്കിൽ നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് നേരത്തെ വിളക്കൊക്കെ കത്തിച്ചിട്ട് അമ്പലത്തിൽ പോയി ദീപാരാധന തൊഴണം കേട്ടോ. പറ്റുന്ന എല്ലാവരും, എല്ലാവർക്കും പറ്റണമെന്നില്ല, പറ്റുന്നവരൊക്കെ പോയി നാളെ സന്ധ്യയ്ക്ക് അമ്പലത്തിൽ ദീപാരാധന കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുക. ഈ മണ്ഡലമാസം നാൽപ്പത്തിയൊന്ന് സന്ധ്യ ദീപാരാധന നിങ്ങൾക്ക് തൊഴാൻ സാധിച്ചാൽ അതിനേക്കാളും വലിയൊരു പുണ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനില്ല എന്നുള്ളതാണ്. ഏറ്റവും ഐശ്വര്യമായിരിക്കും ഒരു വർഷത്തെ ഫലമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം നിലവിളക്ക് തെളിയിക്കാതെ ഒരു കാര്യവും ചെയ്യരുത് കേട്ടോ. അതെന്ന് പറയുന്നത് പലരും വൈകുന്നേരം ന്യൂ ഇയർ സമയമൊക്കെയാണ്, ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പുറത്തൊക്കെ പോകുന്ന സമയമാണ്. എല്ലാം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ വീട്ടിൽ ത്രിസന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തിയിട്ടല്ലാതെ ഒരു കാര്യത്തിനും പോകരുത്. നിലവിളക്ക് മുടക്കിക്കൊണ്ട് നാളെ വീട്ടിൽ ഇരുട്ട് വ്യാപിക്കുന്നത് ത്രിസന്ധ്യയ്ക്ക് ഏറ്റവും വലിയ മൂദേവിയാണ്. അപ്പൊ ആ ഒരു കാര്യവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് ഈ മണ്ഡലം നാൽപ്പത്തിയൊന്നെന്ന് പറയുന്ന നാളത്തെ ദിവസം, അതായത് വ്യാഴാഴ്ചയും ഏകാദശിയും കൂടാത്തതിന് മണ്ഡല വിളക്കും നടക്കുന്ന നാളത്തെ ദിവസം നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ നിങ്ങളുടെ വീട്ടിൽ വന്നു അനുഗ്രഹിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് എല്ലാ ഉയർച്ചയും നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും ലഭിക്കാൻ പോകുന്നുവെന്ന്. ചുരുക്കി പറഞ്ഞ വരുന്ന ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് സൗഭാഗ്യത്തിന്റെ വർഷമായി തീരുമെന്ന്. അപ്പം മനസ്സിലാക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നാളത്തെ ദിവസം കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ശുഭകരമായിട്ടുള്ളത് എന്ന്. ഇതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സന്താനലബ്ധിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്താണ് സന്താനലബ്ധിയുമായിട്ട് ബന്ധപ്പെട്ട്? നാളത്തെ ദിവസം രാത്രി തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ കുടുംബത്തിലെയോ നിങ്ങളുടെ വീട്ടിലെയോ നിങ്ങളുടെ പരിചയത്തിലെയോ ആരെങ്കിലും ഗർഭിണിയായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കുട്ടിയെ പ്രസവിച്ചു എന്നുള്ള ആ ഒരു സന്താനലബ്ധിയുടെ വാർത്ത നിങ്ങളെ വിളിച്ചറിയിക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങളോട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഐശ്വര്യമാണെന്നാ പറയുന്നത്. ഈ ഒരു നാൽപ്പത്തിയൊന്നാം നാളിൽ, ഈ മണ്ഡല നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലൊരു സന്തോഷ വാർത്ത കേൾക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധി വരാൻ പോകുന്നു എന്നതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. അപ്പം നാളത്തെ ദിവസം നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ കുടുംബത്തിലെ ബന്ധുമിത്രാദികളോ ആരെങ്കിലും നിങ്ങളെ വിളിച്ചിട്ട് പെൺകുട്ടി ഗർഭിണിയാണ് അല്ലെങ്കിൽ പ്രസവിച്ചു, ആൺകുട്ടിയാണ് പെൺകുട്ടിയാണ് എന്നുള്ള ആ ഒരു വാർത്ത അറിയിക്കുകയോ വന്നു പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് കേൾക്കുന്ന വ്യക്തിക്കും ആ കുടുംബത്തിനും ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ട്, ഏറ്റവും നല്ല ലക്ഷണമാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം നിങ്ങൾ അമ്പലത്തിൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ദേഹത്ത് ആലില പൊഴിഞ്ഞു വന്ന് വീഴുക എന്നുള്ളതാണ്. അങ്ങനെ ആലില പൊഴിഞ്ഞു വന്ന് നിങ്ങളുടെ ദേഹത്ത് വീഴുക, പ്രദക്ഷിണ വേളയിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ തലയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ദേഹത്തോ വന്ന് വീഴുന്നതായിട്ട് നിങ്ങൾ കാണുക. ഇങ്ങനെ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഈശ്വരപ്രീതിയുടെ ഒന്നാം നമ്പർ ലക്ഷണമായിട്ട് കണക്കാക്കാം. ഞാൻ പറഞ്ഞല്ലോ, പരമേശ്വരനും മഹാവിഷ്ണു ഭഗവാനും അയ്യപ്പസ്വാമിയും എല്ലാം അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഹരിയുടെയും ഹരന്റെയും സാന്നിധ്യം ഭൂമിയിലുള്ള ദിവസമാണ്. നാളത്തെ ദിവസം നിങ്ങൾ അമ്പലത്തിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ആലില എന്ന് പറയുന്നത് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ കുടികൊള്ളുന്ന ഇലയാണ്. അത് നിങ്ങളുടെ ദേഹത്ത് വന്ന് നാളത്തെ ദിവസം പതിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, നാളത്തെ ദിവസമോ അല്ലെങ്കിൽ ഇന്ന് രാത്രിയിലോ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വപ്ന ദർശനം ഉണ്ടാകും എന്നുള്ളതാണ്. സ്വപ്ന ദർശനം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഉറങ്ങുമ്പം അമ്പലം, ഇഷ്ടദേവനെ, മയിലിനെ, ആനയെ, കടുവയെ ഇതൊക്കെ നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത് ഏറ്റവും ശുഭകരമാണെന്നാ പറയുന്നത്. ഇന്ന് രാത്രിയിലോ നാളെ രാത്രിയിലോ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും, ഒന്നുകിൽ അമ്പലം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഈശ്വരനെ, ഒരു ദൈവത്തെ നിങ്ങൾ സ്വപ്നം കാണുന്നത്, മയില്, ആന, കടുവ ഇതൊക്കെ സ്വപ്നത്തിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യമാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ്. നിങ്ങളുടെ ജീവിതം എല്ലാ ഐശ്വര്യം കൊണ്ടും രക്ഷപ്പെടാൻ പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ ലക്ഷണം. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, നാളെ സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ സമീപം പല്ലിയെ കണ്ടു കഴിഞ്ഞാൽ അത് അതീവ ശുഭകരമാണ്. വിളക്കിലേക്ക് നോക്കിയിരിക്കുക, വിളക്കിൻ്റെ അടുത്ത് വന്നിരിക്കുക, വിളക്കിൻ്റെ ചുവട്ടിൽ വന്നിരിക്കുക, അല്ലെങ്കിൽ വിളക്കിനോട് ചേർന്ന ഭിത്തിയിലിരിക്കുക, ഇങ്ങനെയൊക്കെ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് പല്ലി ഓടി വന്നിരിക്കുന്നത് നിങ്ങൾ കാണുന്നതും അങ്ങനെ വന്നിരിക്കുന്നതും ഏറ്റവും ശുഭകരമെന്ന് പറയാം. ഈശ്വര സാന്നിധ്യം അവിടെ ഉള്ളതിൻ്റെ ലക്ഷണമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ലക്ഷണം നാളെ വിളക്ക് വയ്ക്കുമ്പോൾ ഉണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭമായിട്ട് കരുതുക, ഒരിക്കലും ആട്ടിപ്പായിക്കാതിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ മഞ്ഞൾ അല്ലെങ്കിൽ താമര പൂവിടുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ മഞ്ഞൾ ചെടി വളർത്തുന്നുണ്ട്, ആ മഞ്ഞൾ ചെടി പൂത്തു നിൽക്കുന്നത് നാളത്തെ ദിവസം നിങ്ങൾ കാണുക. നേരത്തെ പൂത്തു നിൽക്കുന്നതല്ല ഞാൻ പറയുന്നത്. നാളത്തെ ദിവസം നിങ്ങൾ മഞ്ഞൾ ചെടിയിൽ നോക്കുന്ന സമയത്ത് പൂവുണ്ടായിരിക്കുന്നു. മഞ്ഞൾ ചെടി പൂത്തു നിൽക്കുക എന്ന് പറയുന്ന ആ ഒരു കാര്യം കാണുന്നത് ഏറ്റവും നല്ലതാ. അതുപോലെ ചെറിയ താമരക്കുളമൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ നാളത്തെ ദിവസം രാവിലെ നോക്കുന്ന സമയത്ത് താമരപ്പൂ വിടർന്ന് നല്ല ഐശ്വര്യമായിട്ട് നിൽക്കുന്നത് കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഏകാദശിയും അതുപോലെ തന്നെ ഈ മണ്ഡലകാല നാൽപ്പത്തിയൊന്നും കൂടെ ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ സൗഭാഗ്യവും വന്നു ചേർന്നുവെന്ന് തന്നെ കണക്കാക്കാവുന്നതാണ്. അതുപോലെ അച്ഛനമ്മമാർക്കുണ്ടാകുന്ന ഒരു ശുഭാനുഭവം കൂടി പറയട്ടെ. ഈ വീഡിയോ കാണുന്ന അച്ഛനമ്മമാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നിങ്ങളുടെ മകനോ മകളോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത, നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന വാർത്ത, മക്കളുടെ ഒരു നല്ല കാര്യം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. കലിയുഗ വരദനായ അയ്യൻ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമായിട്ടാണ് ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നത്. നാളെ സന്ധ്യയ്ക്കോ നാളെ പകലോ നിങ്ങൾക്ക് അത്തരത്തിലൊരു സന്തോഷ വാർത്ത ആരെങ്കിലും വന്ന് നിങ്ങളോട് പറയുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ തന്നെ വന്ന് നിങ്ങളോട് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും ശുഭകരം. അങ്ങനെ ഒരു സന്തോഷ വാർത്ത കേട്ട് കഴിഞ്ഞാൽ നാളെ എല്ലാവരും പറയണേ, ഏറ്റവും ഐശ്വര്യം, കേൾക്കാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണെന്ന് പറയാം. അച്ഛനമ്മമാർക്ക് അയ്യൻ അയ്യപ്പസ്വാമി കലിയുഗ വരദൻ നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കും നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണത്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നാളത്തെ ദിവസം നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഈ കുയിലുണ്ടല്ലോ, അതായത് നല്ല രീതിയിൽ കൂവുന്ന, അത് പുള്ളിക്കുയിലാകാം സാധാരണ കുയിലാകാം, നിങ്ങൾ ആ നിലവിളക്കിന് തിരി കൊളുത്തുന്ന സമയത്ത് കുരവയിടുമെന്നാ പറയുന്നത്, ശബ്ദമുണ്ടാക്കുമെന്നാ പറയുന്നത്. ഈശ്വര സാന്നിധ്യം നിറയുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. നാളെ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വിളക്ക് വെച്ച് അവിടുന്ന് മാറുന്ന സമയത്ത് കുയിൽ കൂവുന്നത് കേൾക്കുന്നത്, ഒന്ന് ചെവി കൂർപ്പിക്കുക, കുയിൽ കൂവുന്നത് കേട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യമാണ്. ആ വീട് എല്ലാ ഐശ്വര്യവും കൊണ്ട് രക്ഷപെടാൻ പോവുകയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ധാരാളമായിട്ട് മുക്കുറ്റി പൂവിട്ട് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ മുക്കുറ്റി പൂക്കൾ പറിച്ച് നാളെ നിലവിളക്കിന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. ഏറ്റവും ഐശ്വര്യമാണ്. എല്ലാ വീടുകളിലും വളരുന്ന ചെടിയല്ല മുക്കുറ്റി എന്ന് പറയുന്നത്. ഈശ്വരാധീനം നിറഞ്ഞു തുളുമ്പുന്ന വീടുകളിൽ മാത്രമേ മുക്കുറ്റി അങ്ങനെ വളരാറുള്ളൂ. നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മൂട് മതി, ഒരുപാടൊന്നും പറിക്കണ്ട. ഒരു മൂട് പറിച്ചെടുത്ത് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ഏറ്റവും ഐശ്വര്യമായിട്ട് ആ നിലവിളക്കിന്റെ കിണ്ടിയിലോ അല്ലെങ്കിൽ ആ നിലവിളക്കിന്റെ മുന്നിലോ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ഐശ്വര്യവും കിട്ടാവുന്നതാ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. നാളത്തെ ദിവസം നിലവിളക്ക് യാതൊരു കാരണവശാലും കത്തിക്കാതിരിക്കരുത്. വൈകിട്ട് സമയമില്ല എന്നുള്ളവർ രാവിലെയെങ്കിലും നിലവിളക്ക് തെളിയിച്ച് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു, ആ രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ എന്ന് പറയുന്നത്. നിലവിളക്ക് നാളെ കെട്ടിരുന്നാൽ ഈ ഒരു നാൽപ്പത്തൊന്ന് വിളക്ക് നടക്കുന്ന ദിവസം നിങ്ങളുടെ വീട്ടിലെ നിലവിളക്കിൽ തിരി തെളിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് അതിൻ്റെ ദോഷം. ഒരു വർഷത്തെ ദോഷമാണ്. ആരും ദോഷം വിളിച്ചു വരുത്തരുത്. എല്ലാം നന്നായിരിക്കട്ടെ. ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ. കലിയുഗ വരദൻ അയ്യൻ അയ്യപ്പസ്വാമി നിങ്ങളെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.